ഗസ്സയെ കീഴടക്കാൻ israel അറുപതിനായിരം സൈനികരെ നിയോഗിച്ചു. അതിൻ്റെ പ്രസ്താവന israel ഇൻ്റെ പ്രധാനമന്ത്രി തന്നെ പുറത്തുവിടുകയും ചെയ്തു. അവരുടെ നെസറ്റിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് പുതിയൊരു ബില്ല് അവതരിപ്പിക്കുകയും ആ ബില്ല് ശബ്ദ വോട്ടോട് കൂടിയിട്ട് പാസ്സാക്കിയെടുക്കുകയും ചെയ്തു. മധ്യ ഗസ കീഴടക്കുന്നതോടുകൂടി ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരങ്ങളും അവകാശങ്ങളും israel ഇന് ലഭിക്കുമെന്നതിനാൽ ഈ ഒരു സൈനിക സംവിധാനം വളരെ പെട്ടെന്ന് നടപ്പിലാക്കണം എന്നാണ് israel ഇൻ്റെ നെസറ്റ് പ്രസ്താവിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് സൈനിക ടാങ്കുകളും സൈനികരും ഈ ഭാഗത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അന്താരാഷ്ട്ര രാഷ്ട്രീയ മേഖലയിലൊക്കെ വരുന്ന പ്രധാനമായിരിക്കുന്ന ചർച്ച ഇങ്ങനെയാണ്: ഗസ പിടിക്കാൻ വേണ്ടി അറുപതിനായിരം സൈനികരെ israel ഇറക്കുന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ഇത്രയും കാലം എന്താണ് ചെയ്തത്, ഗസ പിടിക്കാൻ സാധിച്ചിട്ടില്ലേ എന്നൊരു ചോദ്യം. ഗസയുടെ എല്ലാ പ്രദേശവും തങ്ങളുടെ അണ്ടറിലാണ്. അവിടുത്തെ കാര്യകാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഭക്ഷണം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു അടക്കമുള്ള എല്ലാ സംവിധാനവും ഞങ്ങളുടെ അണ്ടറിലാണ് വരുന്നത്. ഇങ്ങോട്ട് ഏതെങ്കിലും വാഹനങ്ങൾ പോകണ വരണമെന്നുണ്ടെങ്കിലും തിരിച്ചു പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഞങ്ങളുടെ ഭാഗത്തു നിന്നാണ് തീരുമാന കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്ന israel ഇപ്പോൾ പറയുന്നു ഗസ പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും സൈനികരെ വേണം എന്ന് പറയുമ്പോൾ ഇത് വല്ലാത്ത രീതിയിലുള്ള ഒരു നാണക്കേട് israel ഇന് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്, അവരാൽ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇപ്പൊ പറയുന്ന കാര്യം, അതിശക്തമായിരിക്കുന്ന യുദ്ധമാണ് ഗസയ്ക്ക് നേരെ israel എല്ലാ കാലത്തും നടത്തിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായിരിക്കുന്ന ആയുധങ്ങളും അതേ സമാനമായ രീതിയിലുള്ള വെടിക്കോപ്പുകളും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും കരലും കടലും കരയും ആകാശവും ഉപയോഗിച്ച് കഴിഞ്ഞ ഒന്നേ മുക്കാൽ വർഷത്തോളം ഗസയ്ക്ക് നേരെ israel യുദ്ധം നട നയിക്കുകയായിരുന്നു. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ കവചിത വാഹനങ്ങളോ ടാങ്കുകളോ സംവിധാന കാര്യങ്ങളോ ഒന്നും ഇല്ല. കാര്യം അത് രാജ്യമല്ല. രാജ്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ വരാത്തത് കൊണ്ട് രാജ്യ രാജ്യത്തിൻ്റെ അകത്തുണ്ടാകുന്ന സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ആ മേഖലയിൽ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പിന്നെ ഈ മേഖലയിൽ നിന്ന് പിന്നെ ഈ സമാനമായിരിക്കുന്ന ഒരു ആക്രമണങ്ങൾ ഒറ്റപ്പെട്ട രീതിയിലുള്ള ഇങ്ങനെ വെടിവെപ്പ് പോലെയുള്ള അല്ലെങ്കിൽ ചെറിയ മിസൈൽ ആക്രമണം പോലെയുള്ള സംവിധാനങ്ങളെ നടക്കൂ. എന്നിട്ടും israel ഇനെ അവരെ കീഴടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. israel ഉം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായ രീതിയിൽ തന്നെയാണ് യുദ്ധം നടത്തിയത്. ഈ കഴിഞ്ഞ മാസം മാത്രമാണ് യൂറോപ്പിലെ ചില രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായിട്ടും israel വിരുദ്ധമായിരിക്കും നിലപാട് സ്വീകരിച്ചത്. അത്രയും കാലം ആയുധം നൽകിയതും സാമ്പത്തിക സഹായം നൽകിയതും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകിയതും പിന്തുണ നൽകിയതൊക്കെ ഇവരൊക്കെ തന്നെയാണ്. എന്നിട്ടും ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ചെറിയൊരു ന്യൂനപക്ഷമായിരിക്കുന്ന സൈനിക ട്രൂപ്പിനെ ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതം ലോകത്തിൽ തോന്നുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്, അവിടെ ഉപയോഗിക്കപ്പെട്ടത് ജപ്പാൻ രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക ഉപയോഗിച്ചിരുന്ന ആണവ ആണവായുധത്തിന്റെ അത്രയും ടന്ന് ആയുധം, ആണവായുധം അല്ലെങ്കിൽ ആയുധം ഗസക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവരുപയോഗിച്ച ആയുധങ്ങളെക്കാൾ ഭാരം നോക്കുന്ന സമയത്ത് കൂടുതൽ ഉപയോഗിച്ചത് ഗസയിലാണ്. അതിമാരകമായിരിക്കുന്ന ആയുധങ്ങൾ, നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ, യു എൻ സഭയിൽ യുദ്ധത്തിന് യുദ്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയപ്പെട്ട ആയുധങ്ങളൊക്കെ ഗസയിൽ പ്രയോഗിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഏത് യു എൻ സഭയാണ്? യു എൻ സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകമായിരിക്കുന്ന സൈനിക ട്രൂപ്പൊന്നുമില്ല. മറ്റുള്ള രാജ്യങ്ങൾ സഹായിച്ചെങ്കിൽ മാത്രമേ നടപടിയായിട്ട് പോകാൻ വേണ്ടി പറ്റൂ. അത് പല ഘട്ടങ്ങളിലും മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ നടപടി ഉണ്ടാകുന്ന സമയത്താണ് ഏകോപിക്കുക. മറ്റ് രാജ്യങ്ങൾക്ക് എതിരെയാണെങ്കിൽ അത് അതിനെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നടപടിയിലേക്ക് എത്തുകയാണെങ്കിൽ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ഇസ്രായേലിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. മുപ്പതിലധികം തവണ ഇസ്രായേലിനെതിരെ വിധി പ്രസ്താവിച്ച സംവിധാനമാണ് യു എൻ സഭയിലുള്ള. ഒന്നുപോലും നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നാൽ സദ്ദാം ഹുസൈന്റെ ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രമേയമാണ് അവതരിപ്പിച്ചത്, അത് പാസ്സാക്കിയെടുത്തു. അതിനാലാണ് അവിടെ ശക്തമായ യുദ്ധം വരുന്നു, സദ്ദാമിന്റെ ഭരണം അട്ടിമറിക്കുന്നു, അയാളെ പിടികൂടുന്നു. തൂക്കിലേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സങ്കീർണമായിട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള അറുപതിനായിരം സൈനികരെ വെച്ചുകൊണ്ട് ഗസ പിടിച്ചിട്ട് ഇതാരാണ് ഭരിക്കുക? അറബ് രാജ്യങ്ങൾ ഭരിക്കുകയാണെങ്കിൽ അത് ഈ ഗസ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അത് പ്രശ്നമാണ്. അറബ് രാജ്യങ്ങൾ ഭരിക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് ഹമാസ് ഇതിനിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ ആ പ്രദേശത്തുള്ളവർ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ. പക്ഷേ israel എന്ത് ചെയ്യണം? വാക്കൗട്ട് ചെയ്യണം. അവിടെ ഒരു israel പോലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് അത് ഇസ്രായേലിന് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ഇപ്പോഴത്തെ നിലവിലെ ഭരണ സംവിധാനം താഴെ വീഴും എന്നുള്ള അഭിപ്രായം പോലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതിലെ പ്രബലമായിരിക്കുന്ന ഘടകകക്ഷികളൊക്കെ കാലം കാലുമാറാനുള്ള സാധ്യതകളും ചില റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ പറയുന്നുണ്ട്. അത് israel ഇറങ്ങുന്ന പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഭരണപക്ഷം ലിക്വിഡ് പാർട്ടിയുടെ ഇസ്രായേലിലെ പ്രധാനമന്ത്രി നെതന്യാഹുവുമായിട്ട് ചേർന്നുള്ള ഭരണപക്ഷത്തിന് അറുപത്തിരണ്ട് സീറ്റാണ് ഉള്ളത്, അറുപത്തിമൂന്ന് സീറ്റാണ് അവർക്കുള്ളത്. പ്രതിപക്ഷത്തിന് അൻപത്തിയേഴ് സീറ്റുണ്ട്. അഞ്ചോ ആറോ ആൾ ആ പേര് കാല് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഭരണം വീവാണ്. ഭരണം വീണ് കഴിഞ്ഞാൽ പിന്നെ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ രണ്ടിലധികം ക്രിമിനൽ കേസിൽ ഇപ്പോൾ വിചാരണ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. ലിക്വിഡ് പാർട്ടിക്ക് മുപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. ഷാസ് എന്ന് പറയുന്ന പാർട്ടിക്ക് പതിനൊന്ന് സീറ്റ്, യഷ് ആറ്റിബ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇരുപത്തിനാല് സീറ്റ്, സയണിസ്റ്റ് പാർട്ടി പതിനാല്, നാഷണൽ യൂണിറ്റി എന്ന് പറയുന്ന പാർട്ടി പന്ത്രണ്ട് സീറ്റ്. ഇങ്ങനെ ഒരു കൂട്ടുകക്ഷി ഭരണ സംവിധാനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. എന്നാൽ ഈ ചില ഈ ഘടകകക്ഷികൾ പിന്തുണ നൽകുന്ന പാർട്ടികൾ പാർട്ടികളോട് ആലോചിക്കാതെയാണ് ചില തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നതിനാൽ പിന്തുണ പിൻവലിക്കുന്നതിനെ കുറിച്ചൊക്കെ തങ്ങൾ ആലോചിക്കുന്നു എന്നുള്ള പല ഘട്ടങ്ങളും ഘടകകക്ഷികൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
സയണിസ്റ്റ് തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന പാർട്ടിയുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിയിട്ടാണ് ഗസയ്ക്ക് നേരെ വീണ്ടും വീണ്ടും അക്രമം നടത്തുന്നത് എന്നുള്ള അഭിപ്രായമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഗസയുടെ ഭാഗത്ത് നിന്ന് ഇനി israel നേരെ അക്രമം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് അവർക്ക് താല്പര്യമുണ്ട്. ആ താല്പര്യത്തിനനുസരിച്ച് നീങ്ങിയിട്ട് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കാത്തതിന്റെ നിരാശയും അവർക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, അറുപതിനായിരം സൈനികരെ വെച്ചുകൊണ്ട് ഗസ പിടിച്ചെടുക്കുക എന്നുള്ളത് അത് മണ്ടത്തരമായിരിക്കുന്ന തീരുമാനമാണ്. അവർക്കൊരിക്കലും സുരക്ഷിതമായ രീതിയിൽ ആ ദേശം ഭരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇത്രയും കാലത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോകം മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ് ഇതിന്റെ യാഥാർത്ഥ്യം.